ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്ക്രീനിൻ്റെ മുന്നിൽ വരുന്നത്. എല്ലാവരും എന്നോട് പറയും ഈ കുക്കിംഗ് മാത്രം വീഡിയോസ് ഇട്ടാലൊന്നും പിന്നെ വ്യൂ ആയി കിട്ടൂല, അതേപോലെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ സ്ക്രീനിൻ്റെ മുന്നിലൊക്കെ ഒന്ന് വരേണ്ടി വരും. പക്ഷേ എനിക്കെന്തോ ഒരു മടി, ഞാനതുകൊണ്ട് സ്ക്രീനിൻ്റെ മുന്നിൽ വരാറില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയുന്നതിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ യൂട്യൂബ് ചാനലൊക്കെ ആയല്ലോ, 1K സബ്സ്ക്രൈബ്സൊക്കെ ആയല്ലോ, ക്യാഷൊക്കെ കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ യൂട്യൂബിനെ പറ്റി അറിയാത്തവരാണ് കേട്ടോ ചോദിക്കുന്നത്. പക്ഷേ യൂട്യൂബിൽ നിന്ന് കിട്ടണമെങ്കിലൊക്കെ നല്ല പണിയുണ്ട് കേട്ടോ. പിന്നെ ചിലരറിയും യൂട്യൂബ് ചാനൽ അതിന് ക്യാഷ് കിട്ടാനിപ്പോൾ അത്ര പണിയൊന്നുമില്ലല്ലോ, പിന്നെ വീഡിയോ അങ്ങനെ ഇട്ടാൽ പോരെ. ഒരിക്കലും അല്ല കേട്ടോ. യൂട്യൂബ് ചാനലിൽ നിന്ന് ക്യാഷ് കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയുണ്ട്. അതിൻ്റേതായിട്ടുള്ള ടെൻഷനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് ഒരു വീട്ടിൽ എന്തെല്ലാം പണി ഉണ്ടാവും എന്നുള്ളത് സ്ത്രീകളായ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആണുങ്ങൾക്ക് പണിയില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള പണികളുണ്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള പണികളുണ്ട്. പിന്നെ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ റിസ്കുകളും ഒക്കെ ഉണ്ടാവും. പിന്നെ എനിക്കൊരു ചെറിയ കുഞ്ഞുവാവയുണ്ട്, 1.5 വയസ്സായ കുഞ്ഞുവാവയുണ്ട്. അതിനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും. എനിക്ക് വീഡിയോ എടുക്കാനുള്ള സ്റ്റാൻഡും അതൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് കുക്കിങ്ങാണ് എൻ്റെ വീഡിയോയിൽ ഏറെ കൂടുതൽ ഞാൻ ഇടുന്നത്. ഒരു കയ്യിൽ ചിലപ്പം ഫോണുണ്ടാവും, കുക്ക് ചെയ്യുന്നുണ്ടാവും, അതിൻ്റെ ഇടയിലാവും കുഞ്ഞ് കരഞ്ഞു വരുന്നത്, അതിൻ്റെ ഇടയിൽ എനിക്ക് കുഞ്ഞിനെ നോക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിടുന്നത്. പിന്നെ അതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അതിലേറെ. ഞാനൊരു വോയിസ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലാവും കുഞ്ഞാവ വന്നിട്ട് ഉമ്മച്ചിയെ ഉമ്മച്ചിയെ വിളിച്ച് വരുന്നത്. അപ്പോൾ അവിടെ സൗണ്ട്, ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോയിൽ എന്തായാലും കുഞ്ഞുങ്ങളുടെ സൗണ്ടും അല്ല പുറത്തുനിന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും അത് കേൾക്കുന്നവർക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പിന്നെ റിസ്കുകളൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അതിനായിട്ടുള്ള നല്ല റിസ്ക് തന്നെയുണ്ട്. അത് എടുക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് എന്താ ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്നത് ഇങ്ങനെ എടുത്താൽ പോരെ. ഒരിക്കലും അല്ല കേട്ടോ. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പിന്നെ ചോദിക്കുന്നതാണ് 1K subscribes ആയല്ലോ, പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ക്യാഷിനൊന്നും പഞ്ചുണ്ടാവില്ലല്ലോ, യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ക്യാഷ് വരുമല്ലേ. ഒരിക്കലും അല്ല. 1K subscribes ആയി എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടാൻ പോകുന്നില്ല. ഇതിനൊക്കെ കുറേ ഇനിയും മേലോട്ട് മേലോട്ട് കയറാനുണ്ട്. എന്നെങ്കിൽ തന്നെ ഉള്ളൂ കേട്ടോ യൂട്യൂബിൽ നിന്നൊക്കെ ക്യാഷ് കിട്ടാൻ പോകുന്നുള്ളൂ. പിന്നെ എനിക്ക് 3 മക്കളുണ്ട്. അവരുടെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കലും അവരെ മദ്രസ പറഞ്ഞയക്കലും അവരുടേതായിട്ടുള്ള കുക്കിങ്, അവർ എന്തെല്ലാം പണിയുണ്ടെന്നുള്ളത് ഒരു സ്ത്രീകൾക്കറിയാലോ. അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തൊക്കെ ഇടുന്നത്. പക്ഷേ സ്ക്രീനിൻ്റെ മുന്നിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ളത് കുക്കിംഗ് ആണ്. പിന്നെ ഷോർട്ട് വീഡിയോ കുറച്ചൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതായത് പിന്നെ കുഞ്ഞുമാവയുടെ കുറച്ചൊക്കെ വികൃതികളൊക്കെ അങ്ങനെ ഇടാറുണ്ട്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഓൺലൈൻ ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതാണ് ഷോർട്ട് വീഡിയോ ഞാൻ ഏറും ഇടുന്നത്. അൽഹംദുലില്ലാ, അതിൽ പിന്നെ യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് പിന്നെ ഏതാനും ഓർഡറുകളൊക്കെ അതിൽ നിന്നൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഞാനുള്ളത് കാര്യം പറയുന്ന. പിന്നെ ഇനി ഇത് വിജയിക്കുമോ എനിക്കറിയില്ല. ഇൻഷാല്ല വിജയിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് ഞാനിത് മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ഇപ്പോൾ 9 മാസമായിട്ടുണ്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. വ്യൂ ആയിട്ടില്ല. പിന്നെ 1K കഴിഞ്ഞിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് 1K കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വ്യൂ ആയിട്ടില്ല കേട്ടോ, വാച്ച് ടൈം ഒന്നും ആയിട്ടില്ല. പിന്നെന്താന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിലിപ്പോൾ ഉള്ളത് എൻ്റെ ഇക്കയുടെ ഉമ്മയും ഇക്കയും ഞാനും 3 മക്കളുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇനി എടുക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അവരെ വിളിച്ചു, വീഡിയോ എടുക്കാൻ വാ, വീഡിയോ എടുക്കാൻ വാ എന്ന്. അപ്പോൾ ആദ്യമായിട്ടാവുമ്പോൾ അവർക്കും തന്നെ ഭയങ്കര മടി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഫസ്റ്റ് നീ ഇട്, എന്നിട്ട് നമുക്ക് നോക്കാം, കമൻസ് ഇതൊക്കെ നോക്കാം, എന്നിട്ട് അതിനനുസരിച്ച് നമുക്കിനി നമുക്ക് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വലിയ മോൾക്ക് ഇപ്പോൾ 12 വയസ്സായിട്ടുണ്ട് കേട്ടോ. അവളിപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അതിന് താഴെയുള്ള ആൾക്ക് 8 വയസ്സായിട്ടുണ്ട്. അവൻ 2ാം ക്ലാസ് പഠിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുമാവയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ 1.5 വയസ്സായിട്ടുള്ളൂ. അവളുടെ വികൃതിയുടെ സമയമാണ് കേട്ടോ. അവൾ എന്താ വെച്ചാൽ താഴത്തൂടെ അവൾ നടക്കുകയല്ല, അവൾക്ക് മുകളിൽ എവിടെയാണോ കുത്തി കയറാനുള്ളതെന്ന് വെച്ചാൽ അതിൽ കൂടെ കയറി നടക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൾ ഉറങ്ങുകയാണ്. പിന്നെ അവൾ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇൻഷാ അള്ളാ അവളൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇനിയൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ എങ്ങനെ എടുക്കണം എന്നറിയാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ എന്താ അപ്പം നിങ്ങളോട് ഇനി പറയുക. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ ഇപ്പം എന്താ, ഞാൻ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പഠിച്ചൂടെ, നിങ്ങൾക്ക് യൂട്യൂബായിട്ട് എടുക്കണോ, എന്തെങ്കിലുമൊക്കെ പഠിച്ചൂടെ. ഇൻഷാ അള്ളാ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പിന്നെ വലിയ കുഞ്ഞുങ്ങളെ, അതായത് എൻ്റെ മോനെ അടക്കം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കുഞ്ഞുവാവ അവൾ സമ്മതിക്കില്ല. അവൾക്ക് അവർ പഠിക്കാതിരുന്നാൽ അവൾ അവരുടെ ബുക്ക് എടുത്തിട്ട് കീറുക പിച്ചാക്കുകയാണ് കേട്ടോ പണി. അപ്പം ഞാനെന്താ ചെയ്യൽ, ഒരു റൂമിൽ ഞാനും അവളും വാതിലടച്ചിരുന്നിട്ട് അവരോട് പഠിക്കാൻ പറയല. അവരുടെ പഠിപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കഥ ആയിട്ടുണ്ട്. മറ്റേത് ഞാനിങ്ങനെ അടുത്തിരിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് എന്താ അവരെ നോക്കാനൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അൽഹംദുലില്ലാ, ബുദ്ധിമുട്ടുണ്ട് എന്നല്ല കേട്ടോ, കുഞ്ഞിനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നല്ല കേട്ടോ പറഞ്ഞത്. എൻ്റെ കുഞ്ഞുമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അവൾ ഞാൻ ഇങ്ങനെ PSCൻ്റെ ഇതിന് പോവാൻ വേണ്ടിയിട്ട് ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സിന് പോയി വന്നാൽ അവിടെ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി വരും. ഇവിടെ വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാൽ അവൾ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ക്ലാസ് നിർത്തി. ഇപ്പോൾ എന്തായാലും നടക്കില്ല. അവൾക്ക് 3 വയസ്സായിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ ഇപ്പം എന്താ പറയുക. അപ്പം ഇൻഷാല്ല ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ആക്കിയതാണ് കേട്ടോ, അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് നോക്കിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിലോ എന്തെങ്കിലുമൊക്കെ തെറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ, വിഷയമല്ല കേട്ടോ. എന്ത് വേണമെങ്കിലും പറയാം, നമ്മൾ തെറി വേണമെങ്കിലും ഒഴിച്ചോളൂ, കുഴപ്പമില്ല. എന്തായാലും അങ്ങനെയൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിക്കണേ.